ഏ ഏ ആ ആ ഹലോ, എവിടെ എടാ ഞാനേ അതടാ നമ്മളുടെ നമ്മളുടെ ആവശ്യത്തിന് ആവശ്യത്തിന് വിലമുള്ള വിലമുള്ള സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. അത് കാണികൾ വന്ന് മേടിക്കുകയാ. അതാ കാണികൾ വന്ന് മേടിക്കുക. അതെന്തുവാന്നറിയ? ഇത് ഇത് ഞാനേ പാട്ടോട് ഏത് പാട്ടാ ഇടണ്ടേ? അങ്കിൾ വന്നു ഇങ്കിൾ വന്നു രണ്ടൻ രണ്ടൻ, അങ്കിൾ വന്നു ഇങ്കിൾ വന്നു, അങ്കിൾ വന്നു ഇങ്കിൾ വന്നു, അങ്കിൾ വന്നു ഇങ്കിൾ വന്നു, അങ്കിൾ വന്നു ഇങ്കിൾ വന്നു. എന്താ അങ്കിളെ ഫോൺ വിളിക്കുകയാണ്? അല്ല അല്ല അല്ല, ഏ ഫോണാ? ഇതാണ് നമ്മുടെ കഥാപ്രസംഗത്തിന്റെ പേരാത് പേരാത് ഷാപ്പുട്ടി ചാപ്പുട്ടി ഷാക്കൂട്ടി കഥാപ്രസംഗത്തിന്റെ പേര്. നിങ്ങൾ നിങ്ങൾ കട്ടത്തിൽ കട്ടത്തിൽ ചിപ്പാത്തിരിക്കുകയാണ്, പോച്ച അറക്കുകയാണ്. അത് അത് അതൊരു പരപാട്ടു, അതൊരു പരപാത്. നിങ്ങൾ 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 നിങ്ങളെ കട്ടത്തിൽ ഇരിക്കുകയാണ്. എങ്ങനെ ഇരിക്കുന്നത്? ചരിക്കാതെ ഇരിക്കുന്ന നേരെ അങ്കിൾ വന്നു ഇങ്കിൾ വന്നു. ഒരിക്കൽ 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 ഞാൻ സൈക്കിളിൽ തടത്ത് പോക്കുമ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നടക്കുകയായിരുന്നു. നടന്നപ്പോൾ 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 ഒരാങ്കിള് ഒരാങ്കിള് ചോദിക്കാം, നിന്റെ കഥാപ്രസംഗം വളരെ അങ്കിൾ വന്നു ഇങ്കിൾ വന്നു.
ഹാ ഹാ സാറേ സാറേ ഇവൻ റെഡിയാണ് സാറേ, ഇവൻ റെഡിയാ. ആ റെഡിയാ. നീ നീ റെഡിയല്ല, നീ റെഡിയാട്ടെ. നീയേ നീ അടിച്ച് നനച്ച് അടിച്ച് തട്ടി കുടിച്ചിട്ടെ രാവിലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ നിന്റെ നിന്റെ ശരീരം ശരീരത്ത് ശരീരത്ത് എവിടെല്ലോ എവിടെല്ലോ അഴുക്കുണ്ടോ അവിടെല്ലാം തെളി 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 സാധനമുണ്ട്. ഇത് വെച്ചാണ് ഇങ്ങനെ അതൊരു അതൊരു അഴുക്കിറങ്ങി പാപ്പ സോപ്പ് ഇറക്കടാ ഇറക്കടാ സോപ്പ് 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 സോപ്പിൻ്റെ അക്കട അക്കിട്ടാക്കിന്റെ സോപ്പ് പെട്ടി അക്കിട്ടാക്കിന്റെ ടക്കി ടക്കിന്റെ സോപ്പ് പെട്ടി ടക്കി ടക്കിന്റെ സോപ്പ് പെട്ടി ഉരച്ചിട്ട് സോപ്പേ പോടാ പോ തീ ഇറക്കിപ്പോ. അത് തേച്ചത് മതി. അത് ഇതിന്റെ പേരാത് സോപ്പ് പെട്ടി. ഒരിക്കൽ നിങ്ങളുടെ സോപ്പ് പെട്ടി എന്ന് പറയുന്നത് സോപ്പ് പെട്ടി. നിങ്ങൾ ഒരിക്കൽ ഒരിക്കൽ എൻ്റെ ചാനലിനകത്ത് സോപ്പ് പെട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പോയി കടയിൽ പോയി ഒരു സോപ്പ് പെട്ടി മേടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണം. വരയ്ക്കുമ്പം നിങ്ങളെ നിങ്ങളിങ്ങനെ എങ്ങനെ വരയ്ക്കണം എന്നറിയാം? ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വരയ്ക്കുമ്പോൾ ആൾക്കാരേടാ ആൾക്കാരേടാ എൻ്റെ വീഡിയോ കാണുമ്പോൾ തുടങ്ങി ഇങ്ങോട്ട് ഈ ഈ എന്തോടെ തേച്ചോ, അയ്യോ എൻ്റെ സോപ്പ് തറ പോയി, അയ്യോ എൻ്റെ സോപ്പ് തറ പോയി, അയ്യോ കൂടെ വായോ, ആ സോപ്പ് തറ പോയി. കൊള്ളാം മോനെ, വളരെ ഇഷ്ടപ്പെട്ട കോമഡി.